ബ്രദേഴ്സ് തണ്ണീർ പന്തലിന്റെ താരങ്ങൾ നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. വിജയ്ക്ക് Tasty Food നൽകുന്ന LED TV ആണ് സമ്മാനം. രണ്ട് ചോദ്യമാണ്. ഒന്ന്, വടകരയിൽ ആര് ജയിക്കും, ഭൂരിപക്ഷം. ഈ രണ്ട് ഉത്തരമാണ് പറയേണ്ടത്. വടകരയിൽ ആര് ജയിക്കും?
ഷാഫി പറമ്പിൽ.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം 1 ലക്ഷം.
1 ലക്ഷം.
ഷാഫി പറമ്പിൽ.
ഭൂരിപക്ഷം?
ഒരു 74,000.
എൻ്റെ ഒരു അഭിപ്രായം വിചാരിച്ചാൽ പറഞ്ഞാൽ പിന്നെ ശൈലജ ടീച്ചർ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അത് 8,000 അല്ലെ 10,000 വോട്ട്.
8 to 10.
8 to 10.
ഞാനത് തന്നെ പറഞ്ഞു, ശൈലജ ടീച്ചർ 10,000 വോട്ടിന് ജയിക്കും.
10,000 വോട്ട്.
10,000 വോട്ടിന്.
ഷാഫി പറമ്പിൽ ഒരു 80,000 വോട്ടിന് ജയിക്കും.
80.
ഷാഫി പറമ്പിൽ ഒരു 25,000 വോട്ടിന് ജയിക്കും.
25,000.
ഷാഫി പറമ്പിൽ 65,000.
65,000.
ഷാഫി പറമ്പിൽ ഒരു 65,000 വോട്ട് ജയിക്കും.
72,000 വോട്ടിന് ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചിരിക്കും. 72,000 വോട്ടിന്.
70,000 വോട്ടിന് ഷാഫി പറമ്പിൽ വടകര ജയിക്കും.
70,000 വോട്ടിന്. കടമേരി കനാൽ പരിസരത്ത് സ്ഥിരമായി വോളിബോൾ വീക്ഷിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്ന കാണികളാണിത്. വടകരയിൽ ആര് ജയിക്കും, ഭൂരിപക്ഷം?
വടകരയിൽ ഒരു 5000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ടീച്ചർ ജയിക്കാനാണ് സാധ്യത.
വടകരയിലെ ഒരു 10,000-ത്തിന്റെ മേലെ ഷാഫി ജയിക്കുന്നു.
ഷാഫി പറമ്പിൽ.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം 5.
5000.
5000 വോട്ട്.
ഷാഫി പറമ്പ് ഓ നല്ല ഭൂരിപക്ഷത്തോടു കൂടി.
നല്ല ഭൂരിപക്ഷം ഒരു സുമാർ ഒരു സംഖ്യ?
സുമാർ ഒരു 10 15.
15,000.
ആ, 15,000 വോട്ടിന്റെ മേലെ.
ഷാഫി പറമ്പിലേക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി.
ഭൂരിപക്ഷം ഒരു സംഖ്യ പറയാം.
50,000.
50,000.
ഞാനും കണ്ടത്.
ഒരു 2 ലക്ഷം പറയാം.
ആന്നും പോയാ ആന്നുണ്ടാവില്ല.
അല്ല, ഉണ്ടാവും.
2 ലക്ഷത്തിന്.
1.5 ലക്ഷത്തിന് ഷാഫി ജയിച്ചു.
1.5 ലക്ഷം വോട്ടിന് ഷാഫി.
ഷാഫി ജയിച്ചു.
ഞാൻ ഒരു 15,000 20,000-ൻ്റെ ഇടക്ക് ഷാഫി ഭൂരിപക്ഷത്തോട് ജയിക്കുമെന്ന് ഞാൻ പറയുന്നു.
ഷാഫി ഒരു 6.
6,000 വോട്ട്.
6,000 വോട്ട്.
ഷാഫി ജയിക്കും, 1,05,000.
1,05,000.
ആ.
നമ്മൾ ഷാഫി ജയിക്കുമെന്നാണ് പറയുന്നത്. ഒരു 35-40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു.
വടകരയിൽ UDF നേടും. അത് ഷാഫി 65,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നതാണ്.
ഷാഫി ജയിക്കും, 40,000 വോട്ടിന്.
40,000.
നമ്മളെ ഷാഫി ജയിക്കൂ. പക്ഷേങ്കിൽ ഭൂരിപക്ഷം ഒരു 85-ൻ്റെയും 90-ൻ്റെ ഉള്ളിൽ.
85 to 90. ഒന്ന്, വടകരയിൽ ആര് ജയിക്കും, ഭൂരിപക്ഷം. ഈ രണ്ട് ഉത്തരമേ പറയേണ്ടതുള്ളൂ. അപ്പോൾ അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്ക് സമ്മാനം നൽകുന്നതാണ്.
ശൈലജ ടീച്ചർ 52,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തോട് ജയിക്കും.
52,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശൈലജ ടീച്ചർ.
ടീച്ചർ.
ശൈലജ ടീച്ചർ ജയിക്കും. 1 ലക്ഷം വോട്ട് വിചാരിച്ച് ജയിക്കും.
1 ലക്ഷം വോട്ട്.
ഇതിൽ ഇക്കാര്യത്തിൽ അഭിപ്രായമില്ല. കാരണം ഞാൻ ഒരു BJPന്റെ ആളാണ്. അതുകൊണ്ട് നമ്മൾ പ്രഫുൽ കുമാർ ജയിക്കും എന്ന് പറയുന്നത് അത് അതിമോഹമായി പോകും.
ഞാനൊരു ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകനാണ്. അതുകൊണ്ട് മാത്രമല്ല, ശൈലജ ടീച്ചർ പിന്നെ ജയിക്കണം.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു 25,000-ൻ്റെ മുകളിൽ.
25 to 30.
ആ ഓക്കെ.
ശൈലജ ടീച്ചർ ഒരു 25-ന്റെ അടുത്തുള്ള ഭൂരിപക്ഷത്തിൽ വിജയിക്കും വടകര മണ്ഡലത്തിൽ.
20 to 25.
25 to 30 ഭൂരിപക്ഷം.
ശൈലജ ടീച്ചർ 22,000 30-ചോടെ വിജയിക്കും.
22 to 25 to 30.
30 വോട്ടിനുള്ളിൽ വിജയിക്കും.
വടകരയിൽ ആര് ജയിക്കുമെന്ന് അഭിപ്രായം?
വടകരയിലെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയം വേണ്ട, ഷാഫി പറമ്പിൽ 85,000 വോട്ടിന്.
85,000.
85. എന്റെ പ്രവചനം ഒരു മാറ്റവും ഇല്ല. അതിൽ കൂടുവാന്നല്ലാണ്ട് കുറയൂല.
അത്രയും ഗ്യാരണ്ടി.
അത്രയും ഗ്യാരണ്ടിയാണ്. അത് പുഷ്പം പോലെ ജയിച്ചു പോരും.
ഷാഫി പറമ്പിൽ.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു 10-60,000.
അങ്ങനെ പറഞ്ഞാൽ പോരെ, ഒരു കൃത്യമായ സംഖ്യ.
ഇല്ല, 60,000-ത്തോളം ഉണ്ടാവും.
60,000. 50 to 60.
50 to 60.
ഇവിടെയുള്ള ജയ ആയിരിക്കും?
ഷാഫി പറമ്പിൽ.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു 60-70.
5 മണ്ഡലങ്ങളും എന്നുവെച്ചാൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയും കൂത്തുപറമ്പും ഒഴിച്ചിട്ടുള്ള 5 മണ്ഡലങ്ങളിലും ശക്തമായ ലീഡ് ഷാഫി പറമ്പിലുണ്ടാവും. ഭൂരിപക്ഷം എന്തായാലും ഒരു 50 ഒന്നിന്റെ ഇടക്ക്, 1 ലക്ഷത്തിന്റെ ഇടക്ക് എന്തായാലും ഉണ്ടാവും.
ശൈലജ ടീച്ചർ ജയിക്കും.
ഒരു ഭൂരിപക്ഷം എത്രയാന്ന് പറയാൻ പറ്റുമോ?
ഭൂരിപക്ഷം പറയാൻ പറ്റൂല, എന്തായാലും ജയിക്കും എന്നുള്ള 100%.
ഷാഫി.
ഷാഫി പറമ്പിൽ.
ഉറപ്പാ.
ഏതാണ്ട് ഭൂരിപക്ഷം?
ഭൂരിപക്ഷം 1 ലക്ഷം വോട്ടിന്, 1 ലക്ഷത്തിനടുത്ത് വോട്ടിന് ജയിക്കും.
ഒപ്പത്തിനൊപ്പം ജയിക്കാൻ സാധ്യത ഷാഫിയ. പക്ഷേ ഭയങ്കര നല്ല പോരാട്ടമായതുകൊണ്ട് ജയിക്കും ആർക്കും ഉറപ്പിച്ച് പറയാനുള്ളൊരു സാധ്യത ഇന്നില്ല.
ടൈറ്റ് മത്സരം.
ടൈറ്റ് മത്സരം.
പ്രാവശ്യം വടകര ഷാഫി പറമ്പിലാണ് 100%.
ഭൂരിപക്ഷം എത്രയാന്നുള്ള ഒന്ന് സുമാർ പറയാൻ പറ്റും?
ഒന്നിന്റെ ഒന്നിന്റെ മുകളിൽ.
ശൈലജ ടീച്ചർ ജയിക്കും തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഭൂരിപക്ഷം സുമാർ?
ഒരു 10,000.
10,000 വോട്ട്. ടീച്ചർ ജയിക്കും. എത്ര ഒരു ഭൂരിപക്ഷം?
ഒരു 20,000-ന്റെ മേലെ ജയിക്കും.
ഒരു 25,000-ന്റെ മുകളിൽ എന്തായാലും ഉണ്ടാവുന്ന വിചാരിക്കുന്നത്.
വടകരയിൽ ആരാ ജയിക്കുക?
ഷാഫി തന്നെ, അതുറപ്പാ.
ഒരു ഭൂരിപക്ഷം ഏതാണ്ട്?
ഭൂരിപക്ഷം വെച്ചാൽ 60-ന്റെ മേലെ എന്തായാലും.
60-ന്റെ 70-ന്റെ.
60-ന്റെ 70-ന്റെ.
ഷാഫി ജയിക്കുമെന്ന് പറഞ്ഞാൽ എത്ര ഭൂരിപക്ഷം കിട്ടും?
ഉറപ്പല്ലേ, ഷാഫി ജയിക്കുന്നില്ല നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം പറയാൻ പറ്റൂല എത്രയാന്നുള്ളത്.
ഈ പ്രാവശ്യം വടകരയിൽ ആര് ജയിക്കുന്ന?
ഇവിടെ LDF ജയിക്കും.
ഭൂരിപക്ഷം ഏതാണ്ട് ഒരു സുമാർ പറയാൻ പറ്റും?
ഒരു 10-60,000 വോട്ട്.
60,000 വോട്ടിന് ശൈലജ ടീച്ചർ ജയിക്കും. വടകരയിൽ ആര് ജയിക്കുന്ന അഭിപ്രായം?
വടകര ഷാഫി ജയിക്കും.
ഏതാണ്ട് ഒരു ഭൂരിപക്ഷം പറയാൻ പറ്റും?
ഭൂരിപക്ഷം പറഞ്ഞാൽ ഒരു 50,000, ഒരു 75,000-ത്തിന്റെ ഇടയിൽ.
50-ന്റെ 75-ന്റെ ഇടയ്ക്ക്.
ഷാഫി എന്ന് പണ്ടേ കണക്കാക്കിയല്ലേ നമ്മൾ.
നമുക്കൊരു ഭൂരിപക്ഷം ഏതാണ്ട് ഒരു സുമാർ പറയാൻ പറ്റുമോ?
ഒരു 50-ന്റെ മുകളിൽ.
50, 60.
50-ന്റെ 60-ന്റെ ഇടക്ക്.
നിങ്ങളെ അഭിപ്രായം?
അതന്നെ.
അതന്നെ. ഭൂരിപക്ഷം ഏതാണ്ട് സുമാർ?
അങ്ങനെയൊന്നും പറയില്ല. ശൈലജ ടീച്ചർ ജയിക്കൂ എന്ന് വിചാരിക്കുന്നു.
നമ്മളെ അഭിപ്രായത്തിൽ ഒരു 12-ന്റെ 15-ന്റെ ഭൂരിപക്ഷത്തിൽ ശൈലജ ടീച്ചർ രക്ഷപ്പെട്ടു പോകുന്ന.
ഈ പ്രാവശ്യം ആര് ജയിക്കും നിങ്ങളെ അഭിപ്രായം?
ഷാഫി ജയിക്കും.
ഭൂരിപക്ഷം?
ഷാഫിക്ക് തന്നെ ഉണ്ടാവും.
ഏതാണ്ട് എത്രയാന്ന് പറയാൻ പറ്റുമോ ഭൂരിപക്ഷം?
ഒരു 60%, 60,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഷാഫി.
60,000.
വടകരയില് പിന്നെ നമ്മളൊരു കണക്ക് പ്രകാരം ഷാഫി പറമ്പിൽ എന്തായാലും ജയിക്കണ്ടേ.
ഭൂരിപക്ഷം ഏതാണ്ട്?
ഭൂരിപക്ഷം ഒരു 60,000 80,000-ത്തിന്റെ ഇടക്ക്,
60, 70.
80-ന്റെ ഇടക്ക് എന്തായാലും ഭൂരിപക്ഷം ഉണ്ടാവും.